കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവത്തിന് ഡിസംബർ 17-ന് തുടക്കമാകും. 2025 ജനുവരി 16 വരെയാണ് ഉത്സവം. കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവത്തിന് ഡിസംബർ 17-ന് തുടക്കമാകും. 2025 ജനുവരി 16 വരെയാണ് ഉത്സവം. കാട്ടിലെ മലമുകളിൽ നടക്കുന്ന കേരളത്തിലെ അപൂർവം ചില ഉത്സവങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ വർഷത്തെ തിരുവപ്പന ഉത്സവത്തിന് ശേഷം ആൾപ്രവേശനമില്ലാത്ത പാടിയിൽ പുല്ലും ഈറ്റയും ഓലയും ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുര നിർമ്മിച്ചിട്ടുണ്ട്. പാടിയിൽ പണി എന്ന പേരിലറിയപ്പെടുന്ന ചടങ്ങാണിത്. അടിയന്തിരക്കാർ, ചന്ദൻ, കരക്കാട്ടിടം, വാണവർ എന്നിവർക്കുള്ള സ്ഥാനിക പന്തലുകളും ഒരുക്കിയിട്ടുണ്ട്. 17-ന് രാവിലെ മുതൽ താഴെ പൊടിക്കളത്ത് മടപ്പുരയിൽ തന്ത്രി പേർക്കിത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ശുദ്ധിവാസ്തുബലി, ഭഗവതി സേവാ ചടങ്ങുകൾ നടക്കും. കോമരം ഉറഞ്ഞുതുള്ളി പൈങ്കുറ്റി വെച്ചതിനു ശേഷം അഞ്ചിലം അടിയാന്മാർ ഇരുവശത്തും ചൂട്ടുപിടിച്ച് കളിക്കപ്പാട്ടോടുകൂടി പാടിയിൽ പ്രവേശിക്കും. വാണവർ, അടിയന്തരക്കാർ എന്നിവരെല്ലാം പാടിയിൽ പ്രവേശിക്കുന്നത് ഈ സമയത്താണ്. തിരുവാഭരണപ്പെട്ടിയും ഭണ്ഡാരവും പാടിയിലേക്ക് കൊണ്ടുപോകുന്നതും ഇതോടൊപ്പമാണ്. പാടിയിൽ പ്രവേശിച്ച ശേഷം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധി, കലശപൂജ എന്നിവ നടക്കും. തുടർന്ന് അടിയന്തരം തുടങ്ങാൻ തന്ത്രി അനുവാദം നൽകും. വാണവരുടെ കങ്കാണിയറയിൽ വിളക്കു തെളിയുന്നതോടെ അടിയന്തരം തുടങ്ങും. 17-ന് രാത്രി മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളായ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴ്ചൻ, ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടും. മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് ഊട്ടും വെള്ളാട്ടം, രാത്രി തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം എന്നിവ ഉണ്ടാകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലമ്പറ്റ ഭഗവതിയും ഉണ്ടായിരിക്കും. ഭക്തർക്ക് 24 മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. ഉച്ചയ്ക്കും രാത്രിയും അന്നദാനമുണ്ട്. പ്ലാസ്റ്റിക് സാധനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ തിരുവപ്പന തുടങ്ങി പള്ളിവേട്ടയ്ക്ക് ശേഷം കരക്കാട്ടിടം പാണ്ഡവരുമായി സംസാരിച്ചതിന് പുതിയ ചന്ദൻ സ്ഥാനമേൽക്കും. പുല്ലായിക്കൊടി നാരായണനാണ് പുതിയ ചന്ദനായി ചുമതലയേൽക്കുക. വാർത്താസമ്മേളനത്തിൽ ട്രസ്റ്റി SK Kunhiraman Nayanar, SK Sudhakaran, PK Madhu എന്നിവർ പങ്കെടുത്തു.
ശ്രീമുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ഉത്സവം ഡിസംബർ 17 മുതൽ ജനുവരി 16-ന് രാവിലെ ആണ്. ധനു 2 മുതൽ മകരം 2 വരെയാണ് ഇത് നടക്കുന്നത്. 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതി, വൃശ്ചികം 24-ാം തീയതി പാടിപ്പണി തുടങ്ങി. ഇന്നലെ പാടിപ്പണിയെല്ലാം തീർന്നു. മറ്റുള്ള ചടങ്ങാണ് തിരുവാഭരണം. ഒരാഴ്ച മുന്നേ സറാപ്പ് വന്നിട്ട് പണിയെല്ലാം തീർത്തു. അതിനുശേഷം ഉത്സവത്തിൻ്റെ മുന്നോടിയായി തന്ത്രി പെരുക്കത്തിലെത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ 16-ാം തീയതി വൈകുന്നേരം ശുദ്ധി, പുണ്യാഹം, വാസ്തുബലി എന്നിവ നടക്കും. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം ദീപാരാധനയോട് കൂടിയിട്ട് അടിയന്തര കർമാദികൾ തുടങ്ങും. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം അടിയന്തരം തുടങ്ങാൻ കോമരത്തിനും സമ്മതം കൊടുക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.